നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആർട്സ് പരിപാടികളോടെ സമാപിച്ചു.
ഒരു കുഞ്ഞിനെ നൊന്തു പ്രസവിക്കുവാനും അതിനെ മുലയൂട്ടുവാനും ഞാനും ആഗ്രഹിക്കുന്നത് എന്താണ് തെറ്റ്? ഹേ രാമ, പുരുഷാധികാരത്തിന്റെയും പുരുഷധർമ്മത്തിന്റെയും പുരുഷയുക്തിയുടെയും മുന്നിൽ ഒരു കാട്ടുപെണ്ണിന്റെ നിസ്സഹായത, മാതൃത്വം നിഷേധിക്കപ്പെട്ട കാട്ടാള നീതി.
പതിനെട്ടിടവേ അഞ്ജലി നേരം അനഞ്ചകം തഞ്ചമി മൊഞ്ചി പിളുന്തിടലായി അഞ്ചശകിൻ പക്ഷി കഞ്ചകമേറിയൊരു മഞ്ജുതമോതിടലാ. കഞ്ചതിരൂപമലത്ത ഹുബൈബര വഞ്ചന ചെയ്തു വിദൂഷകരങ്ങ്.
കിളിയോടാ എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ
സമാപന സമ്മേളനം വണ്ടൂർ M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്രാമീണ മേഖലയിലെ യുവതി യുവാക്കളുടെ സർഗാത്മകമായ കഴിവുകൾ, അതുപോലെ തന്നെ കായികമായ കഴിവുകളൊക്കെ വളർത്തിയെടുക്കുന്ന, അതിനപ്പുറത്ത് ഒരു സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു കൂട്ടായ്മയൊക്കെ വളർത്തിയെടുക്കുന്നതിന് ഉപകരിക്കുന്ന ഒന്നെന്ന രീതിയിലാണ് ഇത് വന്നത്, കൊണ്ടുവന്നത്. പക്ഷേ ആ രീതിയിൽ ഇന്ന് മുന്നോട്ട് പോകുന്നില്ല. ഞാൻ ഓർക്കുക, രണ്ടായിരത്തി നാലിലോ രണ്ടായിരത്തി അഞ്ചിലോ ആണ് ഞാൻ യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് കൊല്ലത്ത് വെച്ച് സംസ്ഥാന കലോത്സവം സംഘടിപ്പിക്കുന്നു, സംസ്ഥാന കേരളോത്സവം സംഘടിപ്പിക്കുന്നു. അന്ന് മുഖ്യ സംഘാടകരിൽ ഒരാൾ ഞാനായിരുന്നു സംസ്ഥാന കേരളോത്സവത്തിന്. അന്ന് വലിയ ഘോഷയാത്രയും അതുപോലെ ആയിരക്കണക്കിന് ആളുകളുടെ പങ്കാളിത്തവും ഒക്കെ കേരളോത്സവം എന്ന് പറയുന്നത് നമ്മളൊക്കെ സംസ്ഥാന യുവജനോത്സവം പോലെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയ ഒന്നായിരുന്നു. പക്ഷേ കാലം കഴിയുമ്പോൾ അതിൻ്റെ ഒരു പ്രസക്തി പല കാരണങ്ങൾ കൊണ്ടും നഷ്ടപ്പെട്ട് ഇന്ന് ജില്ലാ കേരളോത്സവമായാലും സംസ്ഥാന കേരളോത്സവമായാലും പലപ്പോഴും അതിൻ്റെ ഒരു പ്രാധാന്യം, പ്രസക്തി കുറഞ്ഞു വരുന്നു, പാർട്ടിസിപ്പേഷൻ കുറയുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഗവൺമെന്റ് പ്രത്യേക താല്പര്യമെടുത്ത് കേരളോത്സവം പോലെയുള്ള യുവതി യുവാക്കൾക്ക്, ഗ്രാമീണ മേഖലയിൽ ഉള്ളവർക്കും അല്ലാത്തവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഈ ഒരു ആ, ഉത്സവം വളരെ നല്ല രീതിയിൽ നടത്തേണ്ട ഒന്നാണ്. കാരണം ഇതിനകത്ത് എന്ത് ഗ്രേസ് മാർക്ക് കിട്ടി, കിട്ടിയില്ല എന്നുള്ളതല്ല.
നൂറ്റി എൺപത്തിയെട്ട് പോയിന്റ് നേടി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓവറോൾ വിജയികളായി. നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റോടെ തൃക്കലങ്ങോട് രണ്ടാം സ്ഥാനം നേടി. ട്രോഫികൾ M L A A P Anilkumar വിതരണം ചെയ്തു. Block president V K Askar Amayur അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി ശിവശങ്കരൻ, ടി സുലൈഖ, ബ്ലോക്ക് മെമ്പർമാരായ അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, കോമളവല്ലി, രഞ്ജിമ, സുനിൽകുമാർ, പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് president Ramisha T C, Wandoor block panchayat B D O Y P Muhammad Ashraf, G O Saju Gopinath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.